നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ മികച്ച പോളിംഗ്. അവസാന മണിക്കൂറിലേക്ക് പോളിംഗ് കടക്കുമ്പോൾ പോളിംഗ് ശതമാനം 70% കടന്നിരിക്കുന്നു. നഗരഗ്രാമ വ്യത്യാസമില്ലാതെ എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും വോട്ടർമാരുടെ നീണ്ട നിരയാണ് രൂപപ്പെട്ടത്. അസ്ലമും സൈഫുമുണ്ട് വിവരങ്ങൾ നൽകാൻ. ആദ്യം അസ്ലമിലേക്ക് പോവുകയാണ്. അസ്ലം, രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ വിശേഷിപ്പിക്കുന്നത് മെഗാ ഫൈനലിന് മുമ്പ് ഒരു ഫൈനൽ, അങ്ങനെയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ആ സെമി ഫൈനലിന് നിലമ്പൂരിലെ ജനങ്ങൾ കനത്ത പോളിംഗ് ആണ് നൽകിയിരിക്കുന്നത്. ഈ പോളിംഗ് ശതമാനം ഉയരുന്നത് എത്രത്തോളം ആത്മവിശ്വാസമാണ് മുന്നണികൾക്ക് നൽകുന്നത്?
സച്ചിൻ, ഉപതെരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തെ ഒരുപക്ഷെ മറികടക്കുന്ന രീതിയിലായിരിക്കും നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ പിന്നെ വിധിയെഴുത്ത് എന്ന് പറയേണ്ടി വരും. കാരണം സാധാരണഗതിയിൽ ഉപതെരഞ്ഞെടുപ്പുകളിൽ പോളിംഗ് ശതമാനം കുറയാറുണ്ട്. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത കഴിഞ്ഞ തവണ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് 6% കുറവാണ്. അവിടെ UDFും LDFും BJPയും ശക്തമായ പോരാട്ടം നടത്തിയിട്ടും 6% കുറവുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിക്ക് ശേഷം പ്രിയങ്ക ഗാന്ധി ഉപതെരഞ്ഞെടുപ്പ് മത്സരിച്ചപ്പോൾ 10% കുറവാണ് ഈ നിലമ്പൂർ മണ്ഡലത്തിൽ തന്നെ ഉണ്ടായത്. അതേസമയം ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ അതിശക്തമായ പോരാട്ടം കാഴ്ചവെച്ചതിന്റെ അല്ലെങ്കിൽ പ്രചരണത്തിന്റേതായ ഒരു പ്രതിഫലനം നമുക്കതിന്റെ പേഴ്സന്റേജിലും കാണാം. 5 മണിവരെയുള്ള ഔദ്യോഗിക കണക്ക് പ്രകാരം 70.76% പോളിംഗ്. അതായത് 5 മണിവരെയുള്ള ഔദ്യോഗിക തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക കണക്ക്. ഇനി ഒരു മണിക്കൂർ മാത്രമാണ് ബാക്കിയുള്ളത്. ഒരു മണിക്കൂറിൽ വലിയ തോതിൽ കൂടിയില്ലെങ്കിൽ പോലും 73 അല്ലെങ്കിൽ 74% വരെയെങ്കിലും എത്തും. അതായത് കഴിഞ്ഞ തവണ 76.6 എന്ന് പറയുന്ന ആയിരുന്നു പോളിംഗ് ശതമാനം. അതായത് ഒരു പക്ഷേ 2-3 പെർസെന്റേജിന്റെ മാത്രം കുറവ്, അതൊരു ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ചൊരു കുറവാണെന്ന് പറയാൻ കഴിയാത്ത രീതിയിൽ ശക്തമായ പോളിംഗ് ആണ് ആ കാഴ്ച. എന്ന് പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ പാർട്ടികൾ എത്രത്തോളം പ്രാധാന്യത്തോടെ കണ്ടത്, ആ പ്രാധാന്യത്തോടുകൂടി തന്നെ വോട്ടർമാരെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാനം. നിലമ്പൂരിലെ പൊതുവെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയമായ വീറും വാശിയുമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു ശക്തമായ ഇതാണ്. അതായത് ഇപ്പോൾ ഏറ്റവും അവസാനം ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏതെങ്കിലും ബൂത്തുകളിൽ ആളുകൾ വന്നിട്ടില്ലെങ്കിൽ അവരെയൊക്കെ എത്തിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ. അതിന്റെ പേര് ഇവിടെ നമ്മൾ നിൽക്കുന്നുണ്ട്. പരമാവധി ആൾക്കാരെയൊക്കെ ബൂത്തിൽ എത്തിച്ചോ?
ഒരുപാട് ആളുകളെ ഞങ്ങൾ ബൂത്തിലെത്തിച്ചിട്ടുണ്ട്. ഇനി അവിടെ ഇവിടെയൊക്കെ കുടുങ്ങി കിടക്കുന്ന ആളുകളുണ്ട്, എത്താൻ പണിക്ക് പോയ ആളുകളുണ്ട്. അവരൊക്കെ വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഇവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ട്.
പരമാവധി പോളിംഗ് എത്തിച്ചു തോന്നുന്നു അല്ലേ?
പരമാവധി മാക്സിമം നമ്മൾ
സാധാരണ നമ്മൾ പൊതുവെ ഉപതെരഞ്ഞെടുപ്പ് ആള് കുറവാണ്. പക്ഷെ ഇവിടെ നമ്മൾ 5 മണിയുടെ കണക്ക് നോക്കുമ്പോൾ 70 കഴിഞ്ഞു. ഇവിടെയൊക്കെ 70-ന് മുകളിലായി തോന്നുന്നു അല്ലേ?
71, 71ഒക്കെ കഴിഞ്ഞു. ഇപ്പോ ഇനി പണിക്ക് പോയ ആളുകളൊക്കെ ഉണ്ടാവും കുറച്ച്, അവിടെ ഇവിടെയൊക്കെ കുടുങ്ങിയിട്ടുണ്ടാവും.
71 കഴിഞ്ഞു.
അവരൊക്കെ മാക്സിമം കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ 6 മണിന് മുന്നേ ഈ 22 ദിവസം പണിയെടുത്തതിന്റെ റിസൾട്ട് ഞങ്ങൾക്ക് ഈ 23-ാം തീയതി വോട്ടെണ്ണുമ്പോ കാണും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം, 100%.
നന്നായിട്ട് എഫർട്ട് എടുത്തിട്ടുണ്ട് പൊളിറ്റിക്കൽ പാർട്ടീസൊക്കെ. അതായത് ഈ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ പരമാവധി തന്നെ ആളുകളെ എത്തിക്കാൻ വേണ്ടി ഇവിടെ ശ്രമിച്ചിട്ടുണ്ട്. അതിന്റേതായ ഒരു റിസൾട്ട് അവർ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. പരമാവധി ആൾക്കാരൊക്കെ എത്തിയോ?
ഏകദേശം ഒക്കെ
ഇനിയിപ്പോ അവസാന ലിസ്റ്റ് നോക്കി വിളിക്കുകയായിരിക്കും.
വിളിക്കുക, ബാക്കിയുള്ള ആൾക്കാരെ വിളിക്കുകയാണ്.
അരമണിക്കൂറുടെ സമയമുണ്ടല്ലോ. അതിനകത്ത് ആരെങ്കിലും
രാവിലേക്ക് ഇവിടെ വരുമ്പോൾ നല്ല ആളുണ്ടായിരുന്നു, ഉച്ചയ്ക്കും നല്ല ആളുണ്ട്.
ഉണ്ടായിരുന്നു. ഏതായാലും
നേരത്തെ വോട്ട് ചെയ്യാൻ എത്തിയവരൊക്കെ ഉള്ളവരൊക്കെ എത്തിയെന്ന് തോന്നുന്നു.
എത്തിയത്.
ഇതാണ് ഇവിടുത്തെ പൊതുവായ സ്ഥിതി. അതായത് ഏറെക്കുറെ വോട്ട് ചെയ്യാനായി നാട്ടിലുള്ള ആൾക്കാരെ പൂർണ്ണമായി തന്നെ എത്തിക്കാൻ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രചരണത്തിന് കഴിഞ്ഞിരിക്കുന്നു. അവരുടേതായ ഒരു പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഒരു ആവേശം ശരിക്കും അവരുടെ എല്ലാം മുഖത്തുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് ക്യാമ്പുകളും LDFും പ്രത്യേകിച്ച് LDFും UDFും ക്യാമ്പുകൾ വലിയ ആത്മവിശ്വാസത്തിലാണ്. പോളിംഗ് ശതമാനം നിലനിർത്താനായത്, അല്ലെങ്കിൽ കഴിഞ്ഞ തവണ പോളിംഗ് ശതമാനത്തിലേക്ക് ഏറെക്കുറെ എത്താൻ കഴിഞ്ഞത് വലിയ ആവേശത്തിലാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് PV Anwar എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ LDFും UDFും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ PV Anwar എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി കൂടിയുണ്ട്. സ്വാഭാവികമായിട്ടും ഈ വീറും വാശിയും കൂടും മാത്രമല്ല കൂടുതൽ ആൾക്കാരെ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ പോളിംഗ് കേന്ദ്രത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമവും നടത്തിയിരുന്നതായും അതിന്റെതായ ഒരു ഫലം ഉണ്ടായിരിക്കുന്നു. അങ്ങനെ 70.765 മണിയാണ് ഇപ്പൊ എന്തായാലും 72 എത്തിയിട്ടുണ്ടാവും. കാരണം അവസാന മണിക്കൂറുകൾ കുറവായിരുന്നു. കാരണം 3 മണിക്ക് ശേഷം ശക്തമായ മഴ ഉണ്ടാകുമെന്നുള്ള കാലാവസ്ഥ പ്രവചനങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ തന്നെ പാർട്ടികളും മുന്നണികളും രാഷ്ട്രീയ പ്രവർത്തകർക്ക് നൽകിയ നിർദ്ദേശം എന്ന് പറയുന്നത് പരമാവധി 3 മണിക്ക് മുമ്പ് തന്നെ വോട്ടർമാരെ എത്തിക്കുക എന്നുള്ളതാണ്. ഒരാളിപ്പോ ഏറ്റവും അവസാനമായി നമുക്ക് 5:30-ക്ക് ശേഷം വരുന്ന ഒരാളെ കാണാം. അദ്ദേഹം ജോലി ചെയ്തതിന് ശേഷം എത്തിയതാണ്. ഒരുപക്ഷെ രാഷ്ട്രീയ പ്രവർത്തകർ തന്നെ ഒരുപക്ഷെ വിളിച്ചു വരുത്തിയതാവും. കാരണം അവസാന നിമിഷം ലിസ്റ്റ് നോക്കി വിളിച്ചു വരുത്തിയിരിക്കാനുള്ള സാധ്യത. ഇങ്ങനെ ഒന്ന് ഒറ്റയും തെറ്റയുമായിട്ടാണ് ഇപ്പോൾ നഗരത്തിൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ നല്ല തിരക്കായിരുന്നു, ഉച്ചയ്ക്കും നല്ല തിരക്കായിരുന്നു. വൈകിട്ട് ഒരു 3 മണിവരെ ഒരുപക്ഷെ നല്ല ക്യൂ പല മണ്ഡലങ്ങളിലും പല പോളിംഗ് ബൂത്തുകളിലും കാണാൻ കഴിയുന്നുണ്ട്. ഇത് എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ. വഴിക്കടവാണ് ഏറ്റവും കൂടുതൽ വോട്ടുകളുള്ള ഒരു മണ്ഡലം. മുനിസിപ്പാലിറ്റി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉള്ളത് വഴിക്കടവിലാണ്. വഴിക്കടവാണെങ്കിലും കരുളായി ആണെങ്കിലും അമരമ്പലമാണെങ്കിലും മൂത്തേടം അല്ലെങ്കിൽ വോട്ടുകൾ കുറഞ്ഞ പഞ്ചായത്തുകൾ അവിടെയൊക്കെ തന്നെ ഉച്ചയെ ഒരു 3 മണിക്ക് മുമ്പ് തന്നെ ശക്തമായ പോളിംഗ് രേഖപ്പെടുത്തി കഴിഞ്ഞു. അങ്ങനെ ആ ഒരു ശക്തമായ വീറും വാശിയും ഉണ്ടായിരുന്നു. അതിന്റെതായ ഒരു പ്രതിഫലനം പോളിംഗ് ശതമാനത്തിലുണ്ട്. എന്തായാലും വലിയ ആവേശം പങ്കുവെക്കുകയാണ്. അല്ലെങ്കിൽ ഓരോ മുന്നണികളും നിലവിൽ തന്നെ നമ്മൾ ആദ്യഘട്ടത്തിൽ വിളിക്കുമ്പോൾ തന്നെ വലിയ ഒരു പിന്നെ ഉപദ്രവം നടക്കുന്നത്. അതായത് ഇതിൽ 2-3 പഞ്ചായത്തുകളുടെ പ്രധാനപ്പെട്ട പഞ്ചായത്തുകളാണ്. ഒന്ന് വഴിക്കടവ് പഞ്ചായത്ത് എന്ന് പറയുന്നത് LDFും UDFും വളരെ വലിയ കടുത്ത മത്സരം. കഴിഞ്ഞ മത്സരത്തിൽ LDFന് 35 വോട്ടിന്റെ ലീഡ് മാത്രമാണ് അവിടെ ഉണ്ടായത്. എത്രത്തോളം മത്സരമായിരുന്നു LDF UDFും തമ്മിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ മണ്ഡലത്തിൽ ഇത്തവണ അൻവറും വലിയ പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലമാണ് വഴിക്കടവ്. അതുകൊണ്ട് തന്നെ വഴിക്കടവ് പഞ്ചായത്തിൽ 3 മുന്നണികൾ, 2 മുന്നണികളും അൻവറിന്റെ പാർട്ടിയും പരമാവധി ആളുകളെ എത്തിക്കാൻ ശ്രമിച്ചു. വഴിക്കടവിലാണ് കഴിഞ്ഞ തവണയും 70-ലധികം 77-ലധികം ശതമാനം പോളിംഗ് ശതമാനം ഉണ്ടായിരുന്നു. പഞ്ചായത്ത് തിരിച്ചുള്ള കണക്കുകൾ, ഔദ്യോഗിക കണക്കുകൾ വരുന്നതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു വഴിക്കടവായിരിക്കും ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ പിന്നെ പോളിംഗ് ശതമാനം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരിടമെന്ന് പറയുന്നത് വഴിക്കടവായിരിക്കും. പിന്നെ വരുന്നത് കരുളായിയാണ്. പിന്നെ അങ്ങോട്ട് പോത്തുകലിലെ പ്രത്യേകത എം സ്വരാജ് എന്ന് പറയുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ, LDF സ്ഥാനാർത്ഥിയുടെ ജന്മനാട് കൂടിയാണ്.
ശരി
അവിടെ നിലവിൽ തന്നെ LDF ഭരണമാണ്. LDFന് മുൻതൂക്കമുള്ള ഒരു സ്ഥലമാണ്. അവിടെ ശക്തമായ പിന്നെ പോളിംഗ് നടന്നിരിക്കുന്നു. മൂത്തേടം UDFന്റെ വളരെ ശക്തി കേന്ദ്രമാണ്. അവിടെയും ശക്തമായ പോളിംഗ് രാവിലെ മുതൽ തന്നെ നടന്നിരുന്നു. അങ്ങനെ LDFന്റെ UDFന്റെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ തന്നെയും ശക്തമായ പോളിംഗ് നടന്നിട്ടുണ്ട്. അതിന്റെതായ ആത്മവിശ്വാസം എല്ലാ ക്യാമ്പുകളും പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്.
യെസ്, ഞാൻ അസ്ലമിലേക്ക് തിരിച്ചു വരാം. സേഫും കൂടെ ചേരുകയാണ്. സേഫ്, നമ്മൾ ഉപതിരഞ്ഞെടുപ്പുകളുടെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ 72% പോളിംഗ് ഒക്കെ അസാധാരണമാണ് ഉണ്ടാവാറുള്ളത്. ഇപ്പോൾ അതായത് രണ്ട് മുന്നണികളും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായി ഈ ഉപതെരഞ്ഞെടുപ്പിനെ കാണുന്നുണ്ട്. അപ്പോൾ പോളിംഗ് ശതമാനം ഉയരുന്നത് ഈ മുന്നണികളെ വലിയ തലത്തിലുള്ള ഒരു ആത്മവിശ്വാസത്തിലേക്ക് നയിക്കില്ലേ? എന്താണ് സേഫിന്റെ ഒരു വിലയിരുത്തൽ?